അപ്പോൾ അവിൽ പൊട്ടിച്ചു. എന്തായാലും മുഴുവനും ഇടാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ ചെയ്തു വെച്ചാൽ കേടാവാതെ കുറേ ദിവസം ഇരുന്നോളും. ഇത് നല്ല പടപടാന്ന് വറുത്ത അവിൽ തന്നെയാണ്. എന്നാലും ഞാൻ ചീഞ്ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കും. അത് ചീച്ചി അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞു. കശുവണ്ടി പരിപ്പ് എടുത്തു വെച്ചു. പൊട്ടുകടല കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം പൊട്ടുകടല കൂടുതലായാലും കുഴപ്പമില്ല, അവിലലിച്ചതിന് മെയിൻ സംഭവമാണല്ലോ. അപ്പോൾ ശർക്കര ഉരുകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശർക്കര ഇത് കണ്ടോ, ഉരുകി. ഒന്നും കൂടി ഉരുകിക്കോട്ടെ. രണ്ട് മൂന്ന് ചെറിയ കട്ടകട്ടകളൊക്കെ ഉരുകാനുണ്ട്, അതാണേ. അപ്പോൾ നമുക്ക് തീ കത്തിച്ചിട്ട് ഈ അവിലൊന്ന് ഒന്നും കൂടി ഒന്ന് ചൂടാക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ടട്ടെ, ഇത് പറഞ്ഞ നേരം കൊണ്ട് റെഡിയാവും. ഞാൻ ദേ ഇപ്പോൾ ഏലക്ക ഇത് കണ്ടോ, ഇതുപോലെ തൊണ്ട് കളഞ്ഞ് ഇതിൻ്റെ കായ മാത്രം എടുത്തിട്ട് ഒന്ന് ഇടിയം കൊണ്ടൊന്ന് പതുക്കെ ചതച്ചിടും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഈ അവിലിപ്പോൾ ചൂടായി, അതിനധികം സമയമൊന്നും വേണ്ട. പിന്നെ വേണ്ടത് നമുക്ക് ദേ ഈ കുഞ്ഞു ചീഞ്ചട്ടി. ഇതെന്തിനാണെന്നറിയാമോ? കശുവണ്ടിപ്പരിപ്പും മറ്റേ പൊട്ടുകടലയും നെയ്യിൽ ഇതിനകത്തിട്ടൊന്ന് വറുക്കണം. അതിനാണ് ആ ചാ ചീഞ്ചട്ടി എടുത്തത്. ഈ പറഞ്ഞ നേരം കൊണ്ടാവും. ഇപ്പം അവിൽ ചൂടായിട്ടുണ്ട്. ഇപ്പം തന്നെ ഞാൻ ആ ശർക്കര അതിനകത്തേക്ക് അരി അരിച്ചൊഴിക്കും. പിന്നെ ദേ അപ്പോഴത്തേക്കും ഇതൊന്ന് ഇതൊന്ന് ചതച്ചെടുക്കണം. ഇപ്പം തന്നെ റെഡിയാവും. അവിലധികം വലിയ സമയമൊന്നും വേണ്ട, പെട്ടെന്ന് ഉണ്ടാക്കാം നമുക്ക്. ഇത് കണ്ടോ, ഇത് ചതച്ചെടുത്തിട്ടുണ്ട് ഇടിയൻ കൊണ്ട് കേട്ടോ. ഇത്രയും ചതഞ്ഞാൽ മതി, ഒന്ന് പൊട്ടിയാൽ മതി. ഇതും ചൂടായി. ഇനിയിപ്പം ഞാൻ ശർക്കര അരിച്ചൊഴുക്കാൻ പോണ. ഈ പൊട്ടിച്ചത് ഞാൻ തേങ്ങയിലേക്ക് ഇടാം. അപ്പം തേങ്ങ എന്തായാലും നമ്മൾ അതിനകത്തിട്ട് മിക്സ് ചെയ്യുമല്ലോ. അപ്പോൾ ദേ നമുക്ക് ഈ ശർക്കര അരിച്ചൊഴിക്കണം. ഞാൻ അവിലേക്ക് ഒഴിക്കുകയാണേ. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഞാൻ കിടത്തിയേക്കാണേ. തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കശുവണ്ടിപ്പരിപ്പും ഇനി കശുവണ്ടിപ്പരിപ്പും ഇതും ഒന്ന് നെയ്യിൽ ചൂടാക്കിയിട്ട് ഇതിനകത്തേക്ക് ഇടണം. തൽക്കാലം ഇതൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൂട്ടാം. ഇത്രേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. തീ കിടത്തി വെച്ചേക്കാണ് ഞാൻ. ഇനി ഇതൊന്ന് നെയ്യിൽ നെയ്യ് തീർന്നു. നെയ്യ് സാധാരണ സ്റ്റോക്ക് ഉണ്ടാവാറുണ്ട്, പക്ഷെ ഇതിപ്പോൾ നെയ്യ് തീർന്നിരിക്കുക. എന്നാലും പക്ഷെ ഇത് വറുക്കാനുള്ള നെയ്യുണ്ട്. ആ അത്യാവശ്യം കശുവണ്ടിയും ഇതും ചൂടാവാനുള്ള നെയ്യുണ്ട്. അപ്പം ആദ്യം കശുവണ്ടി ഇട്ട് കൊടുക്കാം. കശുവണ്ടിയാണല്ലോ കുറച്ച് വലിപ്പം. അതിനിടയ്ക്ക് അവിലൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ശർക്കരയും തേങ്ങയും. പക്ഷെ വിചാരിച്ചത്ര ഒന്നും ശരിയാവുമെന്ന് തോന്നണില്ല. പക്ഷെ എന്നാലും ഇങ്ങനെ ചെയ്ത് വെച്ചാൽ വൈകിട്ട് ചായ തിളപ്പിക്കുമ്പോൾ ഒന്ന് കഴിക്കണം, എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്ന് തോന്നിയാൽ നമുക്ക് കഴിക്കാമല്ലോ. വെറുതെ ഇരിക്കുകയാണെങ്കിൽ അതിൽ അങ്ങനെ തിന്നാൻ വലിയ ഇഷ്ടം തോന്നണില്ല. അപ്പം ഇതിങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചേട്ടനും കഴിച്ചോളും. എനിക്കും വിശപ്പുണ്ട്. ഇപ്പോൾ ജോലി കഴിഞ്ഞ് വന്ന് വിശക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിക്കും. ദേ കശുവണ്ടി ചൂടായി അതിനകത്തേക്ക് ഇടാൻ പോവാണേ. കശുവണ്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. ദേ ഇടുകയാണേ. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാക്കാം. വളരെ പെട്ടെന്ന് ചെയ്യാവുന്നതാണ്, ഒട്ടും ബുദ്ധിമുട്ടുമില്ല. ഒട്ടും ആദ്യം ഇതൊക്കെ കുറച്ച് ഈ ശർക്കര ഒന്ന് ചീവിയൊക്കെ എടുക്കണം, തേങ്ങ ചിരണ്ടി വെക്കണം, അതൊക്കെ ഉള്ളൂ. കണ്ടില്ലേ എത്ര സമയം എടുത്തു ഇപ്പോൾ. അത് ഈ വറുത്ത അവിൽ കിട്ടും നമുക്ക്, അതാകുമ്പോൾ എളുപ്പമുണ്ടേ. ഒന്നുകൂടി കശുവണ്ടി ഇട്ടിട്ട് ഇളക്കിയില്ലല്ലോ, ഒന്ന് ഇളക്കി കൊടുക്കാം. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇത് കുറേ ദിവസത്തേക്കുണ്ട്. പക്ഷെ കുറച്ചായിട്ട് എടുത്താൽ പിന്നെ രണ്ടാമത് ഇത്ര ഇത് തന്നെ ചെയ്യണ്ട. അതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ചെടുത്തത്.
നിറമൊക്കെ മാറി വന്നു തുടങ്ങി. ഞങ്ങളുടെ അടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു പണ്ട്. എന്ത് നന്നായിട്ട് ആ ചേച്ചി അവിൽ കാണിക്കണ അറിയാം. ഞങ്ങൾ മേടിച്ചു, സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ചേച്ചി ഒന്ന് ഉണ്ടാക്കി തരുമെന്ന്. ആ ചേച്ചി വരും, ഉണ്ടാക്കി തരും. നല്ല ടേസ്റ്റാണ്. അപ്പം ഇതൊന്ന് ചൂടാക്കാം. പൊട്ടുകടല മൂത്തൂട്ടോ, അതിലേക്ക് ഇടുകയാണേ. മിക്സ് ചെയ്താൽ മതി. നമ്മുടെ അവിൽ വെച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ല വെളുത്ത അവിലായിരുന്നു, ഇപ്പോൾ അതേ അവിലിൻ്റെ നിറം മാറി. പക്ഷേ മറ്റേ ചേച്ചി ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല ബ്രൗൺ കളറിലുള്ള അവിലാണ് കിട്ടാറില്ല കേട്ടോ. ദേ ഇത് കണ്ടോ, മധുരം കുറവാന്ന് തോന്നുന്നു, കാരണം ക്വാണ്ടിറ്റി കൂടിപ്പോയി അവിൽ. അത്യാവശ്യമുണ്ട്. ആ ഇത് മതി. സൂപ്പർ എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ, കൊള്ളാം. ഏലക്കം കുറച്ച് കുറഞ്ഞു എന്ന് തോന്നുന്നു. എന്തായാലും വെറുതെ അവിൽ തിന്നുന്നതിലും വളരെ ടേസ്റ്റാണ്. അതുകൂടാണ്ട് കുറേ ദിവസം ഇരുന്നോളും കേടാവാണ്ട്. അപ്പോൾ നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ചെയ്ത് നോക്കുക. ഓക്കെ, ശരി.